ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. ഇന്നത്തെ ലഞ്ചിന് വാഴപ്പിണ്ടി കിട്ടി, അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു പച്ചടിയാണ് വെക്കുന്നത്. പിന്നെ കായും ചെറുപയറും കൂടെ ഒരു എരിശ്ശേരി. അപ്പം ചെറുപയർ ഓൾറെഡി വേവിച്ചത് കുറച്ച് ഇരിപ്പുണ്ട് രാവിലത്തെ. അപ്പം ഞാൻ വിചാരിച്ചു അതും നമ്മുടെ ഏത്തയ്ക്ക അല്ലെങ്കിൽ ഇവിടെ പടറ്റിക്കായാണ് കിട്ടുന്നത് കൂടുതൽ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതും കൂടെ ഒഴിക്കാനായിട്ട് ഒരു തേങ്ങയൊക്കെ അരച്ച് വെളുത്തുള്ളിയൊക്കെ അരച്ചുള്ള ഒരു എരിശ്ശേരി. മറ്റേ സദ്യ സ്റ്റൈൽ ആ ഒരു എരിശ്ശേരി ഒന്നുമല്ല, നമ്മൾ ഒഴിക്കുന്ന സാധാരണ വീട്ടിലൊക്കെ വെക്കുന്ന ടൈപ്പ് ഒരു എരിശ്ശേരി വെക്കാം. പിന്നെ മീൻ ഉണ്ണിമേരിയാണ് കിട്ടിയത്, അത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ചീര തോരൻ, സ്ഥിരമായിട്ടുള്ള നമ്മുടെ ചീരത്തോരൻ എന്തായാലും ഇന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമുക്ക് പിണ്ടി പച്ചടി വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഞാൻ നേരത്തെ, അതായത് ഇന്നലെ രാത്രി തന്നെ പിണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു കുറച്ച് നിറം ഒന്ന് മങ്ങിയിട്ടുണ്ട്, ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് പോയത്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പും എരിവിന് ആവശ്യത്തിനുള്ള രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് ഇതങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നമുക്കിനിയും എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള ഏത്തയ്ക്ക എന്ന് പറയുമ്പോൾ ഇത് പടറ്റിക്കായാണ്, നമ്മുടെ മറ്റേ നേന്ത്രപ്പഴത്തിൻ്റെ കായല്ല, പടറ്റിക്കായാണ്. അപ്പം അത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം ഈ വാഴപ്പിണ്ടി പച്ചടി വെക്കുമ്പം ഞാനിപ്പം വേവിച്ചാണ് വെക്കുന്നത്. ഞാൻ അല്ലാതെയും കണ്ടിട്ടുണ്ട് ഇത് ഡയറക്റ്റ് മിക്സിക്ക് വേവിക്കാതെ പച്ചയ്ക്ക് മിക്സിക്കകത്തിട്ട് അരച്ച് പച്ചടി വെക്കുന്നതും കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ ഞാൻ സത്യത്തിൽ ഒത്തിരി ഒന്നും തവണ വെച്ചിട്ടില്ല, ഒരു 2-3 തവണയൊക്കെ ഈ പച്ചടി വെച്ചിട്ടുള്ളൂ. പക്ഷേ എനിക്കിഷ്ടമാണ്. എനിക്ക് കിട്ടുമ്പം ഞാനിങ്ങനെ ഓർക്കുമ്പം അത് വെക്കും. എനിക്കിത് ഇങ്ങനൊരു മീനൊക്കെ ഉള്ളപ്പം വാഴപ്പിണ്ടി പച്ചടിയൊക്കെ നല്ലപോലെ ചേർന്ന് പോകുമെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, മീൻ വറുത്തതുമൊക്കെ ഉള്ളപ്പം. അപ്പോൾ ഞാൻ നമ്മുടെ കായ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അരിയും കൂടെ വേവിക്കാൻ വെച്ചു. അപ്പം ഇനി നമുക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇത് ഉണ്ണിമേരിയാണ്. അതിനകത്തേക്ക് ആദ്യം നമുക്ക് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് പുരട്ടി ഒന്ന് മാറ്റി വെക്കാം. ഇപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്രയും കൂടെ ചേർത്ത് പുരട്ടി മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ മീൻ വൃത്തിയാക്കുന്ന ടൈം കൊണ്ട് നമ്മുടെ പിണ്ടി വെന്തായിരുന്നു. അപ്പോൾ ഞാനത് ആറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ കീഴിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മീൻ പുരട്ടാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം ഇതിനകത്തേക്ക് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ചേർത്ത് ഞാൻ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളിയും ഒരു 2-3 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അത് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതും പിന്നെ കുറച്ച് ഉപ്പും, മഞ്ഞൾപ്പൊടിയൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ അരപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് ഈ മീനിലേക്ക് നന്നായിട്ട് നമുക്ക് പുരട്ടി മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് പുരട്ടി കുറച്ച് നേരം നമുക്ക് മാറ്റി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയും ഈ ഒരു മീനിൻ്റെ മാരിനേഷനും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ട് ഇതിൻ്റെ എല്ലാം അരപ്പ് റെഡിയാക്കി വെക്കണം. അപ്പം ഇത് നമുക്കിനി മാറ്റി വെക്കാം. അപ്പം അരപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ആദ്യം നമുക്ക് എരിശ്ശേരിയുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത്, അത് ഏകദേശം 1/4 കപ്പ് തേങ്ങ ചിരകിയതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും 2 അല്ലി ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യത്തിനുള്ള 2-3 പച്ചമുളകും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഇത്രയും ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം. ഇത്രയും സംഗതികളാണ്. ഇത് മറ്റേ സദ്യ സ്റ്റൈൽ എരിശ്ശേരി ഒന്നുമല്ല. നമ്മൾ സാധാരണ ഞങ്ങൾ കായും ചെറുപയറും കൂടാണ് വെക്കുന്നത്. ചെറുപയർ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് അതും കൂടി ഇതിനകത്തേക്ക് കാ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഈ അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് നോർമൽ ഒഴിച്ച് കഴിക്കാൻ പാകത്തിനുള്ള ഒരു എരിശ്ശേരിയാണ്, അല്ലാതെ സദ്യ സ്റ്റൈൽ എരിശ്ശേരി ഒന്നുമല്ല. അപ്പം നമ്മൾ ഈ അരപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു എരിശ്ശേരി റെഡിയായി. വേറൊരു പരിപാടിയില്ല. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ലാസ്റ്റ് കടുവറുത്തൊന്നും ഇടാറില്ല. ഇങ്ങനെയാണ് സാധാരണ ഞങ്ങളൊക്കെ വീട്ടിലിങ്ങനെ നോർമൽ സാധാരണ ദിവസങ്ങളിങ്ങനെ ഒഴിച്ച് കറിക്കുള്ള എരിശ്ശേരി വെക്കുമ്പം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്ക് പച്ചടിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ അര കപ്പ് തേങ്ങ ചിരകിയതെടുത്താൽ മതി. അതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും ഒരു 1/4 ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. അതിലേക്ക് നമുക്ക് ആറിക്കഴിഞ്ഞ് ഈ പിണ്ടി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പിണ്ടി നന്നായിട്ട് ആറണം. ആ സമയം കൊണ്ട് പിണ്ടിയും ആ പച്ചമുളകും എല്ലാം കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. വേണമെങ്കിൽ ലേശം തൈരും കൂടെയൊക്കെ മിക്സ് ചെയ്ത് അരയ്ക്കാം. ഇപ്പം ഞാൻ തൈര് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ തൈരും കൂടെ മിക്സ് ചെയ്ത് അരച്ചാലും മതി. അപ്പോൾ ആ പിണ്ടിയും കൂടെ ചേർത്ത് അരച്ച് അത് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കടുക് വറുത്തതിന് ശേഷം ഈ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. എനിക്കിഷ്ടപ്പെട്ട ഒരു പച്ചടിയാണിത്. നല്ല ടേസ്റ്റ് ഇത് ചോറിനോട് ഇപ്പം ഇതും ഇതുപോലെ മീൻ വറുത്തതും ഒരു തോരനും. അപ്പോൾ ഞാൻ ചീര തോരന് വേണ്ടിയിട്ട് ചീര ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല, എല്ലാ വീഡിയോയിലും ഉള്ളതുകൊണ്ട് ഞാൻ ചീര തോരനും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ വറുക്കാം. എണ്ണയൊഴിച്ച് ഞാനത് 2 പീസ് മാത്രമേ ഇന്ന് വറുക്കുന്നുള്ളൂ. പിന്നെ ഞാനതങ്ങ് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നാളത്തേക്കാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് മീനും കൂടെ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ആക്ച്വലി ഇത് പിണ്ടി നേരത്തെ അരിഞ്ഞ് വെച്ചത് കൊണ്ട് എളുപ്പമായേക്കാം. പിണ്ടിയും ചീരയൊക്കെ ഞാൻ നേരത്തെ തലേദിവസം അരിഞ്ഞ് വെച്ചതുകൊണ്ട് ഇത്തവണ അരിയാനൊന്നും ഇല്ലായിരുന്നു, എല്ലാം കുക്ക് ചെയ്തെടുത്താൽ മതിയായിരുന്നു. കായരിയാൻ വലിയ പാടുമൊന്നുമില്ല. പിന്നെ പയർ ഓൾറെഡി വേവിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് എളുപ്പമായിരുന്നു ഇത് വെക്കാനായിട്ട്. പിന്നെ മീൻ വൃത്തിയാക്കുക എന്നുള്ള ചടങ്ങ് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ നമ്മുടെ പച്ചടി റെഡിയായി, നമ്മുടെ ഒഴിക്കാനുള്ള എരിശ്ശേരി റെഡിയായി. അപ്പോൾ ഇത്തവണ പുളിശ്ശേരിയും കാര്യങ്ങളും ഒന്നുമില്ല, ഇതാണ് ഒഴിക്കുന്നത്. പിന്നെ കണ്ടോ, ഞാൻ ചീര വേഗം കടുവറുത്തെടുത്തു. അപ്പം അത് ഉണ്ട്. അങ്ങനെ ഇതൊക്കെയായിരുന്നു. ഇതൊരു നല്ല ലഞ്ച് കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെ ഈ നമ്മുടെ വാഴപ്പിണ്ടി പച്ചടി, ചീരത്തോരൻ, ഏതെങ്കിലും ഒരു മീൻ വറുത്തത്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് ഉണ്ണിമേരിയാണ്, നല്ലതായിരുന്നു അതും. പിന്നെ ഒഴിക്കാനായിട്ട് നമ്മുടെ സ്വന്തം മോര് കാച്ചിയതല്ല, എരിശ്ശേരി, കായും ചെറുപയറും കൂടെയുള്ള എരിശ്ശേരിയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് കോമ്പിനേഷൻ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.